ഹായ്. നമ്മൾ സാധാരണ ചക്കപൊരി, പഴംപൊരി, കിഴങ്ങ് പൊരി ഒക്കെ കേട്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് മാങ്ങ പൊരിച്ചൂടാ. അപ്പം അങ്ങനെയുള്ളൊരു പരീക്ഷണത്തിലാണ് സുഹൃത്തുക്കളെ. അതിനായി മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ നേര് കഷ്ണങ്ങളായി മുറിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് വേറെ തരത്തിലും മുറിച്ചിട്ടിട്ടുണ്ട്. അതിനായിട്ട് ഒരു ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. ഈ പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അല്പം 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 വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് എന്താ കൂട്ടാക്കിയെടുക്കാം. ഇപ്പോൾ കൂട്ടി പരുവത്തിലായിട്ടുണ്ട്. ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സാക്കാം. അല്പം ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്നുകൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്കൊരു കോഴിമുട്ട കൂടി നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. മുട്ട ഉടച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അല്പം ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്നുകൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കാം. അതിനുശേഷം പാൻ അടുപ്പിൽ വെക്കാം. അങ്ങനെ ഒഴിച്ച എണ്ണ പാനിൽ നിന്ന് തിളക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാങ്ങ ഓരോ പീസായി എടുത്തിട്ട് കൂട്ടിൽ നന്നായിട്ട് പെരക്കിയതിന് ശേഷം എണ്ണയിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഓരോ പീസായിട്ട് തന്നെ നമ്മൾ മുക്കിയിട്ട് എണ്ണയിലിട്ട് കൊടുക്കുന്നുണ്ട്. അതങ്ങനെ പൊരിഞ്ഞ് വരുന്നുണ്ട്. ഈ കൂട്ട് കുറച്ച് ലൂസായിപ്പോയിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുകയാണെങ്കിൽ ഒന്ന് ടൈറ്റാക്കിയിട്ട് ആക്കണം. പൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ പൊരിഞ്ഞത് ഓരോന്നായിട്ട് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പം അങ്ങനെ മാങ്ങ ലാസ്റ്റും കൂടി ആയിട്ടുണ്ട്. പഴംപൊരി പോലെ തന്നെ ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നേരത്തെ ഞാൻ കുറച്ച് കൂട്ട് മാറ്റി വെച്ചിരുന്നല്ലോ, അതിൻ്റെ അകത്ത് നമ്മൾ അല്പം മുളക് പൊടി ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കുന്നു. ഇതിൽ പഞ്ചസാര ഇല്ല. അപ്പോൾ ഒരു കാര്യം, കുറച്ച് ഉപ്പ് മാങ്ങയിൽ നിങ്ങളൊന്ന് പെരക്കി വെക്കണം. അപ്പോൾ മാങ്ങ ഓരോന്നായിട്ട് നമ്മൾ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂട്ടിൽ നല്ലോണം ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് പൊരിഞ്ഞ് വരുന്നുണ്ട്. ചെറിയ ചെറിയ എന്താ പറയുക, ചെറിയ ചെറിയ പാട്ടെല്ലാം ഇങ്ങനെ ഒഴുകി നടക്കുന്നുണ്ട് എണ്ണയിൽ നിന്ന്, പല ഷേപ്പുകളിൽ. ഇപ്പോൾ പൊരിഞ്ഞ് പൊരിഞ്ഞ് വരുന്നുണ്ട്. ബാക്കിയെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, മാങ്ങ അധികം പഴുക്കാൻ പാടില്ല, എന്നാൽ തീരെ പച്ചയാവാൻ പാടില്ല. ഒരു മിഡിൽ സ്റ്റേജിലുള്ള മാങ്ങയായിരിക്കണം. ഇത് കുറച്ചധികം ഒന്ന് പഴുത്തു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മാങ്ങ എടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പം പഴം പൊരിക്കുകയാണെങ്കിൽ നമുക്കെന്താ മാങ്ങയും പൊരിച്ചൂടെ, അങ്ങനെയുള്ളൊരു ചിന്തയിൽ നിന്നാണ് ഞാൻ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇത് റെഡിയായി വരുന്നുണ്ട്. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കാര്യം കൂടി പറയാം, തണുക്കാൻ വെക്കണ്ട, ചൂടോടുകൂടി തന്നെ ഇത് കഴിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഇനി മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് വാങ്ങാം.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ പൊന്നുമോനെ.